Hi, welcome to my channel. ഇന്ന് നമുക്ക് നെയ്യാർ ഡാമിൽ പോയതിൻ്റെ ഒരു വ്യൂ ആണ് ഇട്ടിരിക്കുന്നത്. നെയ്യാർ ഡാമിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നതാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. അതിൻ്റെ താഴ്ഭാഗമാണ് ഇത്. അതിൻ്റെ അങ്ങ് അപ്പുറത്തോട്ട് ലയൺ പാർക്കുണ്ട്. ഇവിടെയാണ് ലയൺ പാർക്കുള്ളത്.
മാൻ പാർക്കാണ്.
ഇവിടെ ബോട്ടിംഗ് സർവീസൊക്കെ ഉണ്ട്. ഇതതിൻ്റെ ഏറ്റവും മുകളിലുള്ള ടവറിലാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് കാണിക്കുന്നത്. ഇവിടെ കുറച്ച് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ആ വെള്ളച്ചാട്ടവും അതിൻ്റെ വ്യൂ ഒക്കെയാണ് ഇത്. നല്ല രസമാണ് കാണാനായിട്ട്. അതിൻ്റെ ഫ്രണ്ട് ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ പോവുകയാണ്. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you.